Hi all, welcome back to Inspire Thoughts channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? നിങ്ങൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ചിലപ്പോൾ ചെറുപ്പത്തിലെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ വലുതാകുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷ്യങ്ങൾ. പക്ഷേ പലപ്പോഴും സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൊണ്ടോ നമ്മൾ ആ സ്വപ്നങ്ങൾ മറന്നു പോകുന്നു. ഞാൻ ഒരു ടീച്ചറാകാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നു. പലരും എന്നെ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ വിശ്വസിച്ചു, കഠിനാധ്വാനം ചെയ്തു. ഒടുവിൽ ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നു. ഇതുപോലെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത് അത് ആവുക എന്നതാണ്. അതിന് കുറച്ച് കഷ്ടപ്പാടുകൾ ഉണ്ടാകാം, ചിലപ്പോൾ പരാജയങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ ആ സ്വപ്നത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഓരോ ചുവടും വിലപ്പെട്ടതാണ്. തോമസ് എഡിസൺ 1000 തവണ പരാജയപ്പെട്ടിട്ടാണ് ബൾബ് കണ്ടുപിടിച്ചത്. JK റൗളിങ്ങിന്റെ ഹാരി പോട്ടർ പുസ്തകങ്ങൾ പല പ്രസാധകരും നിരസിച്ചതാണ്. പക്ഷേ അവരൊക്കെ അവരുടെ സ്വപ്നങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്ന് ലോകം അവരെ അറിയുന്നത്. നിങ്ങൾക്കും സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക. ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങളുടെ വഴി നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഓരോ ദിവസവും പുതിയൊരു തുടക്കമാണ്. ഇന്നലെ എന്തൊക്കെ സംഭവിച്ചു എന്നത് കാര്യമാക്കേണ്ടതില്ല. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു ചുവട് കൂടി അടുക്കാം. അതിനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ഓർക്കുക, വിജയം എന്നത് അവസാനത്തേതല്ല, പരാജയം മാരകവുമല്ല. മുന്നോട്ട് പോകാനുള്ള ധൈര്യമാണ് പ്രധാനം. നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുക, ലക്ഷ്യങ്ങൾ നേടുക. നിങ്ങൾക്ക് അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.